Hi friends, Annoos Weekend ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കോഴിപ്പേനിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. മുട്ടക്കും ഇറച്ചിക്കും വേണ്ടി നാടൻ കോഴികളെ വളർത്താനായി ധാരാളം പേർ മുന്നോട്ട് വരുന്നുണ്ട്. ഈ വീഡിയോ അവർക്കെല്ലാം ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. nadan kozhi വളർത്തുന്നവർ ഒരിക്കലെങ്കിലും കോഴിപ്പേനിൻ്റെ ശല്യം അനുഭവിക്കാതിരുന്നിട്ടുണ്ടാവില്ല. കോഴികൾ അടയിരിക്കുന്ന സമയത്താണ് കോഴിപ്പേനിൻ്റെ ഉപദ്രവം അധികമായി കണ്ടുവരുന്നത്. ഇത് വളരെ പെട്ടെന്ന് തന്നെ മറ്റു കോഴികളിലേക്കും പടർന്നു കയറുന്നതായാണ് കാണപ്പെടുന്നത്. അങ്ങനെ മറ്റു കോഴികളിലൂടെ കൂടും കൂടിൻ്റെ പരിസരവും മൊത്തം കോഴിപ്പേൻ കൈയടക്കുന്നു. എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി വീട്ടിലുള്ളവർ കോഴിക്കൂടിനടുത്തേക്ക് ചെന്നാൽ അവരുടെ ദേഹത്തേക്കും കോഴിപ്പേൻ ഇരച്ചു കയറുന്നു. അതോടെ വല്ലാത്ത അസ്വസ്ഥതയും ചൊറിച്ചിലും അനുഭവപ്പെടാൻ തുടങ്ങുകയും കോഴിക്കൂടിനടുത്തേക്ക് പോകാനുള്ള താല്പര്യം തന്നെ ഇല്ലാതാവുകയും ചെയ്യുന്നു. കോഴിപ്പേനിനെ എങ്ങനെയാണ് ഞാൻ കൺട്രോൾ ചെയ്യുന്നത്, എന്തുപയോഗിച്ച്, എങ്ങനെ എന്നീ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. കോഴിപ്പേൻ ഉണ്ടെന്ന് മനസ്സിലായാൽ കൂടിതുപോലെ നന്നായി ക്ലീൻ ചെയ്യും. കൂട് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യാറുള്ളതാണ്. എന്നാലും കോഴിപ്പേൻ ഉണ്ടെന്ന് മനസ്സിലായാൽ നല്ലതുപോലെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയെടുക്കും. അതിനുശേഷമാണ് കോഴിപ്പേൻ നാശിനി സ്പ്രേ ചെയ്യുന്നത്. tik tox എന്ന പേരിൽ അറിയപ്പെടുന്ന നാശിനിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് മൃഗങ്ങൾക്കും ഉപയോഗിക്കാം. ഇതിനു മുമ്പ് ഒന്ന് രണ്ട് തവണ മറ്റു നാശിനി ഉപയോഗിച്ചിട്ട് അതിന് കൃത്യമായ ഫലം എനിക്ക് കിട്ടിയിരുന്നില്ല. ഒരു മൂടി നിറയെ tik tox എടുത്ത് കുറച്ച് വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അറുന്നൂറ് എം എൽ വെള്ളത്തിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ രണ്ട് മൂടി tik tox വേണ്ടി വരും. ഞാനിവിടെ രണ്ട് മൂടി tik tox എടുത്തിട്ടുണ്ട്. അതിലേക്ക് അറുന്നൂറ് എം എൽ വെള്ളം കൂടി ചേർത്തതിന് ശേഷം നന്നായി കുലുക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ പച്ചവെള്ളം ഏകദേശം പാലിൻ്റെ നിറമായി മാറും. എന്നിട്ട് വേണം അത് കോഴികളിൽ സ്പ്രേ ചെയ്തെടുക്കാൻ.
ലിഡ് നല്ലതുപോലെ ടൈറ്റ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ വീണ്ടും ഒന്ന് കുലുക്കിയതിന് ശേഷം വേണം അപ്ലൈ ചെയ്യാൻ. ഇനി സ്പ്രേ ചെയ്ത് തുടങ്ങാം. കൂട് നേരത്തെ തന്നെ ക്ലീൻ ചെയ്തതാണ്. കൂടിൻ്റെ നാല് വശങ്ങളിലും മുകളിലും താഴെയുമായി എല്ലാ ഭാഗങ്ങളിലും കൃത്യമായി എത്തത്തക്ക രീതിയിൽ നല്ലതുപോലെ സ്പ്രേ ചെയ്യുക. സ്പ്രേ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വായും മൂക്കും മാസ്ക് വെച്ച് മറക്കുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം കൂടിന് പുറത്തും നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കണം. കോഴിപ്പേനുകൾ ഇവിടെയുമെല്ലാം കാണും. ഇനി കോഴികൾക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ പുള്ളിപ്പൂവൻ്റെ രണ്ട് ചിറകും ഞാൻ മുകളിലേക്ക് പിടിച്ച് അതിന് താഴെ നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പൂവൻ്റെ കണ്ണിലും മൂക്കിലും സ്പ്രേ ഏൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വാൽഭാഗം നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് എൻ്റെ കയ്യിലുള്ള പുള്ളിപ്പിടക്കോഴിയാണ്. ഇതിനെയും നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് ചിറകുകളും മുകളിലേക്ക് കൂട്ടിപ്പിടിച്ചതിന് ശേഷം എല്ലാ ഭാഗത്തും നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നു. വാൽ ഭാഗത്തും സൈഡിലും ഒക്കെയായിട്ട് കണ്ണിലും മൂക്കിലും പെടാതെ ശ്രദ്ധിക്കണം. ഇത് എൻ്റെ കയ്യിലുള്ള നേക്കഡ് നെക്ക് പിടക്കോഴിയാണ്. മുട്ടയിട്ട് തുടങ്ങിയിട്ടില്ല. പുള്ളിക്ക് സ്പ്രേ ചെയ്യുന്നത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. എൻ്റെ കയ്യിൽ നിന്നും കുതറി രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ്. അസീൽ ക്രോസ്, എൻ്റെ കയ്യിലുള്ള അസീൽ ക്രോസാണിത്. നേരത്തെ പറഞ്ഞതുപോലെ ചിറകുകൾ കൊണ്ട് മേലോട്ട് പൊക്കി പിടിച്ചതിന് ശേഷം സൈഡിലൂടെയും വാലിൻ്റെ അറ്റത്തും നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ തനി നാടൻ പിടക്കോഴിയാണിത്. രണ്ട് മൂന്ന് തവണ മുട്ടയിടുകയും അടയിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, എനിവേ, എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.